കയ്യടികളോടുകൂടി നമുക്ക് അഭിസംബോധന ചെയ്യാം. മുപ്പത്തി അഞ്ച്.
കഴിവും അറിവും വിവേചനശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തളിപ്പറമ്പ് നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് മാറ്റുകൂട്ടാൻ പുതിയ ഭരണസമിതി അധികാരമേറ്റു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത് കാലയളവിലേക്കുള്ള നഗരസഭയിലെ മുപ്പത്തഞ്ച് വാർഡുകളിൽ നിന്നുമുള്ള ജനപ്രതിനിധികളാണ് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റത്. മുതിർന്ന കൗൺസിലർ പുല്ലായിക്കൊടി ചന്ദ്രന് റിട്ടേണിംഗ് ഓഫീസർ ഷാബി ബി സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
പുല്ലായിക്കൊടി ചന്ദ്രൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
തുടർച്ചയായ മൂന്നാം തവണയാണ് യു ഡി എഫ് തളിപ്പറമ്പ് നഗരസഭയിൽ അധികാരമുറപ്പിക്കുന്നത്. നഗരസഭയ്ക്കടുത്ത് ക്രമീകരിച്ച പ്രത്യേക വേദിയിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നത്. ചട്ടപ്രകാരം റിട്ടേണിംഗ് ഓഫീസറായ ഷാബി ബി കൗൺസിലിലെ ഏറ്റവും മുതിർന്ന അംഗവും കീഴാറ്റൂർ വാർഡിൽ നിന്നുള്ള കൗൺസിലറുമായ പുല്ലായിക്കൊടി ചന്ദ്രന് ആദ്യ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. കൗൺസിലിലെ മുതിർന്ന അംഗം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തു. ജനങ്ങളെ സാക്ഷിയാക്കി പുല്ലായിക്കൊടി ചന്ദ്രൻ മറ്റ് മുപ്പത്തിനാല് ജനപ്രതിനിധികൾക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
പ്രീത ഒ കെ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
മുഹമ്മദ് ഫിയാസ് കെ എന്ന ഞാൻ,
ചന്ദ്രബാബു കെ എം എന്ന ഞാൻ,
ഫൈസൽ ചെറുകുന്നോൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ
എം പി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
മായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കെ വി മുഹമ്മദ് കുഞ്ഞി എന്ന ഞാൻ
നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും
കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ
അനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടന
തിരഞ്ഞെടുക്കപ്പെട്ട
രൂപേഷ് കുട്ടവൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർ
എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
ഓരോ വാർഡ് അംഗങ്ങളും ഊഴമനുസരിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് രജിസ്റ്ററിൽ ഒപ്പുവെച്ചു. മുൻ കില director P P Balan, municipal secretary K P Zubair, ചെയർപേഴ്സൺമാരായ മഹമ്മൂദ് അള്ളാംകുളം, മുർഷിദ കൊങ്ങായി എന്നിവർ സംസാരിച്ചു. വികസന മുരടിപ്പില്ലാത്ത തളിപ്പറമ്പിനായി അഞ്ചു വർഷം പ്രവർത്തിക്കുമെന്ന ഉറപ്പോടെയാണ് ഓരോ അംഗവും കൗൺസിലിലേക്ക് ചുവടുവച്ചത്.
അധികാരമേറ്റ മുഴുവൻ ജനപ്രതിനിധികൾക്കും municipal secretary Zubair K P ഉപഹാരങ്ങൾ നൽകി.
ഈ മീറ്റിംഗ് വിളിച്ചു ചേർക്കുന്നതിന് ഇരുപത്തി ഒൻപത് കീഴാറ്റൂർ വാർഡിൽ നിന്നും കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ശ്രീ പുല്ലായിക്കൊടി ചന്ദ്രൻ എന്നവരെ സർക്കാർ നിർദ്ദേശപ്രകാരം ഭരണാധികാരി നാമനിർദ്ദേശം ചെയ്ത് അറിയിച്ചിട്ടുണ്ട്. ആയതുപ്രകാരം ചേരുന്ന പ്രഥമ യോഗത്തിൽ ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നടത്തുന്ന തീയതിയും സമയവും സംബന്ധിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിയിപ്പ് സെക്രട്ടറി വായിക്കുന്നതാണ്.
സത്യപ്രതിജ്ഞാ ചടങ്ങിനു ശേഷം മുതിർന്ന കൗൺസിലർ പുല്ലായിക്കൊടി ചന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന ആദ്യ കൗൺസിൽ യോഗത്തിൽ municipal secretary K P Zubair നഗരസഭാ ചെയർപേഴ്സണെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസ് കൗൺസിൽ മുമ്പാകെ വായിച്ചു. തുടർന്ന് യോഗം പിരിച്ചുവിട്ടു.